നമസ്കാരം സുഹൃത്തുക്കളെ, ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റമാണ് നടക്കാൻ പോകുന്നത്. മോദിക്ക് പ്രധാന പിന്തുണയായിരുന്ന രണ്ട് നേതാക്കന്മാർ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലേക്ക് വരുന്നതിന്റെ എല്ലാ പദ്ധതികളും പൂർത്തിയായി കഴിഞ്ഞു. ഇത് വെറും പൊളിറ്റിക്കൽ നീക്കമല്ല, ഇത് മോദി സർക്കാരിന്റെ ഭാവിയെ മാറ്റാൻ കഴിയുന്ന വൻപൻ മാറ്റമാണ്. ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് വളരെ വ്യക്തമായി ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും എൻ ഡി എ തള്ളി വീണ്ടും ഇന്ത്യ മുന്നിലേക്ക് എത്താൻ ഒരുങ്ങുന്നു. ഇതൊരു പാർട്ടി മാറലല്ല, ഇത് മോദിയുടെ അധികാര തൂണുകളെ പിടിച്ചു തളയ്ക്കുന്ന രാഷ്ട്രീയ സുനാമിയാണ്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ബീഹാറിൽ നടന്ന ആദ്യ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ മുഖമായി ഇരുന്നത് നിതീഷ് കുമാർ തന്നെയായിരുന്നു. പക്ഷേ കോൺഗ്രസിനോടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിതീഷിനെ വലിയ നിരാശയിലാക്കി. അവസാനം അയാൾ എൻ ഡി എ മുന്നണിയിലേക്ക് തന്നെ ചേർന്നു. എന്നാൽ അതിന് പിന്നിൽ വലിയ പാക്കേജുകൾ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് ഉപരാഷ്ട്രപതി സ്ഥാനം നിതീഷ് കുമാർ നൽകാം, എന്നാൽ J D U B J P ലയിക്കണം. എന്നാൽ J D U B J P ലയിക്കുക എന്നത് നിതീഷ് കുമാറിനെ സംബന്ധിച്ചോളം ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. കാരണം അത് നിതീഷിന്റെ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്. ഇത് ബി ജെ പിയെ ചെറുതൊന്നുമല്ല ചൊടിപ്പിച്ചത്. ജെ ഡി യുവിനെ ഇല്ലാതാക്കാൻ ബി ജെ പി എല്ലാ പണികളും ആരംഭിച്ചു. അതിനായി ജെ ഡി യുവിനെ പിളർക്കാൻ എല്ലാ നടപടിയും ബി ജെ പി കൈക്കൊണ്ടു. ഏതാണ്ട് അത് വിജയിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ ഏതാണ്ട് അടപടലം മാറിയ സ്ഥിതിയാണ്. അതുപോലെ തന്നെ ബി ജെ പിയുടെ രാഷ്ട്രീയ സമയവും അത്ര കണ്ട് നല്ലതല്ല എന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഏതാണ്ട് അൻപത്തിയെട്ട് ലക്ഷം പേരുടെ വോട്ടുകളാണ് വോട്ടർ പട്ടികയിൽ നിന്നും ബീഹാറിൽ നീക്കം ചെയ്തേക്കുന്നത്. ഇത് വോട്ടിങ്ങിന്റെ കള്ളക്കളി ആണെന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. രാജ്യമൊട്ടാകെ ബി ജെ പിയുടെ വോട്ട് കൊള്ള ചർച്ചയാകുന്നു. ബി ജെ പി ഇതിന് ഉത്തരം പറയാതെ വലിയ പ്രതിസന്ധിയിൽ ആകുകയും ചെയ്തു. അപ്പോൾ വീണ്ടും നിതീഷ് കുമാറിന്റെ കണക്കുകൂട്ടുകൾ തെറ്റുകയാണ്. ബി ജെ പിയുടെ ലക്ഷ്യം തന്നെയും തോൽപ്പിച്ച് തന്റെ പാർട്ടിയെ ഇല്ലാതാക്കി ബീഹാർ പിടിച്ചെടുക്കാനുള്ള പദ്ധതി നിതീഷ് കുമാർ ഇപ്പോൾ മനസ്സിലാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ മുന്നണിയിലായിരിക്കും തന്റെ രാഷ്ട്രീയ രക്ഷയുടെ ഏക മാർഗം എന്ന നിരീക്ഷണത്തിൽ ഇപ്പോൾ അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ജെ ഡി യുവിന്റെ ഭാവി ബി ജെ പിയുടെ കീഴിൽ ഉറപ്പില്ലെന്ന് പാർട്ടിയിലെ ചില നേതാക്കൾ തുറന്നു പറഞ്ഞത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിലേക്കുള്ള കണക്കുകൾ മാറിയപ്പോൾ മോദിക്ക് ഭരണം നിലനിർത്താൻ ആശ്വാസം നൽകിയ രണ്ട് പേരിൽ പ്രഥമനായിരുന്നു ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു. പതിനാറ് സീറ്റുകൾ കൊണ്ടാണ് അദ്ദേഹം മോദിയുടെ ക്യാമ്പിൽ അംഗമായത്. പക്ഷേ അതിനുശേഷം നൽകിയത് എന്താണ്?
മനസ്സനുസരിച്ച് മൗനം മാത്രം. തന്റെ വോട്ടുകൾ ചോരുന്ന പല തീരുമാനത്തിലും ചന്ദ്രബാബു നായിഡു മോഡിയെ നിർബന്ധിച്ച് കൂടെ നിർത്തി. എന്നാൽ തന്റെ പാർട്ടിയെ നേതാക്കളെ ചാക്കിട്ട് പിടിച്ച് ബി ജെ പിയിൽ ചേർത്ത് തന്റെ പാർട്ടിയെ നശിപ്പിക്കാനുള്ള മോഡിയുടെ ഗൂഢതന്ത്രം തിരിച്ചറിഞ്ഞ നായിഡു ഇപ്പോൾ മറ്റൊരു മാർഗത്തിലൂടെയാണ് പോകുന്നത്. കാരണം അമിത്ഷായെ നായിഡുവിന് ശരിക്കും ഭയമാണ്. അത് രാഷ്ട്രീയ ഇന്ത്യയിൽ എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. അതിനാൽ ഇപ്പോൾ രഹസ്യ കൂടിക്കാഴ്ചകളിലൂടെയാണ് ഇയാൾ മുന്നേറുന്നത്. ചെന്നൈയിൽ, ഹൈദരാബാദിൽ കോൺഗ്രസ് നേതാവായ രേവന്ത് റെഡ്ഡിയുടെ ഇടപെടലിലൂടെ ഒരുപാട് കരുനീക്കങ്ങൾ ചന്ദ്രബാബു നായിഡു ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് ആന്ധ്ര എന്ന സംസ്ഥാനം ബി ജെ പിയുടെ ജൈത്രയാത്രയ്ക്ക് പറ്റാത്ത ഒരു സംസ്ഥാനമാണെന്ന് നമ്മൾക്കറിയാം. അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ ബി ജെ പിക്ക് എല്ലാം പൂർണ്ണമായി സാധിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്നതും നമുക്ക് മനസ്സിലാക്കാം. ഇവിടെയാണ് പ്രശ്നങ്ങൾ ഉരുത്തിരിയുന്നത്. ഇപ്പോൾ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ് ഇന്ത്യ മുന്നണിയും ആന്ധ്രയുമായിട്ടുള്ള പ്രധാന കണക്ഷൻ പോയിന്റ്. നമുക്കറിയാം, ചന്ദ്രബാബു നായിഡുവിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു വ്യക്തിയാണ് രേവന്ത് റെഡ്ഡി. വിദ്യാർത്ഥി രാഷ്ട്രീയ കാലം മുതൽ നായിഡുവിന്റെ ടി ഡി പിയിൽ വളർന്ന നേതാവ്, പിന്നീട് കോൺഗ്രസിലേക്ക് എത്തിയ ഒരു ശക്തനായ കോൺഗ്രസ് നേതാവ്. ഇപ്പോൾ തന്റെ സ്വന്തം ശിഷ്യനായ രേവന്ത് റെഡ്ഡിയാണ് ചന്ദ്രബാബു നായിഡുവിനെ തിരിച്ചു പിടിക്കാൻ നേരിട്ട് ചർച്ചകൾ നടത്തുന്നത്. അതിനുള്ള തെളിവുകൾ ഞാൻ ഇനി പറഞ്ഞു തരാം. അതായത് ചെന്നൈയിൽ നടത്തിയ രഹസ്യ കൂടിക്കാഴ്ച, ഹൈദരാബാദിലെ സ്വകാര്യ സന്ദർശനം, കോൺഗ്രസിന്റെ സുപ്രധാന കേന്ദ്ര നേതാക്കൾക്ക് നടപ്പാക്കിയ റിപ്പോർട്ടുകൾ, ഇന്ത്യ സഖ്യത്തിന്റെ ആന്ധ്ര പ്രാതിനിധ്യം ഉറപ്പാക്കാനുള്ള ഉറച്ച താല്പര്യം. ഇത് ഒരു ചതിയല്ല, ഒരു രാഷ്ട്രീയ വിശ്വാസ്യതയ്ക്കും സംയുക്ത പ്രതികരണത്തിനുമുള്ള ജെന്യുവിൻ പൊളിറ്റിക്കൽ എഫക്റ്റ് തന്നെയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ ഡി എയുടെ സർക്കാർ ഉണ്ടാക്കുന്നതിന് പിന്നിൽ ടി ഡി പിയുടെ പതിനാല് സീറ്റുകൾ നിർണായകമായ പിന്തുണയായിരുന്നു. പക്ഷേ ചന്ദ്രബാബുവിന്റെ ശക്തമായ പിന്തുണ ലഭിച്ചിട്ടും ടി ഡി പിയോടുള്ള ബി ജെ പിയുടെ സമീപനം കേവലം താൽക്കാലികമായി ഉപയോഗം മാത്രമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ടി ഡി പിക്ക് അധികം വൈകേണ്ടി വന്നില്ല. ഇനിയും മോദിയും നായിഡുവും തമ്മിലുള്ള നീരസത്തിന്റെയും തർക്കങ്ങളുടെയും പ്രധാന കാരണങ്ങൾ ഞാനിവിടെ പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. ഒന്നാമതായി, ഇത്രയും വലിയ പിന്തുണ നൽകിയ ടി ഡി പിയെ മോദി വേണ്ടത്ര മുൻതൂക്കം നൽകിയില്ല എന്നതാണ് പ്രധാന കാരണമായി ടി ഡി പി പറയുന്നത്. രണ്ടാമതായി, ആന്ധ്ര സ്പെഷ്യൽ സ്റ്റാറ്റസ് ആവശ്യത്തിൽ മോഡി സർക്കാർ സംവേദനത്തിനുള്ള വിമുഖത കാട്ടി എന്നതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് അതിഭയാനകമാണ്, ഒരിക്കലും ടി ഡി പിക്ക് സഹിക്കാൻ പറ്റാത്തതാണ്.
ആന്ധ്രയിൽ ടി ഡി പിയെ തകർക്കാനുള്ള ഗൂഢതന്ത്രങ്ങൾ മോഡി ചെയ്തു എന്നതാണ്. അതിന് ഉദാഹരണമാണ് ജനസേന ബി ജെ പി കൂട്ടുകെട്ട്. അത് തീർച്ചയായും ടി ഡി പിയെ പിഴുതെറിയാനുള്ള വലിയൊരു ശ്രമമായിരുന്നു. ഇതുകൊണ്ടാണ് ഞാനിപ്പോൾ ബി ജെ പിയുടെ രാഷ്ട്രീയ സമയം ഒട്ടും ശരിയല്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞത്. അതായത് അതിന് കാരണമായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത് രാഹുൽ ഗാന്ധിയുടെ ആറ്റം ബോംബ് എന്ന് പറയുന്ന വോട്ട് കൊള്ള എന്ന ഭൂതമാണ്. അത് ബാംഗ്ലൂരിൽ നിന്നും ആരംഭിച്ച് ഇപ്പൊ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും, ഒന്നും പറയണ്ട, മുക്കിനും മൂലയിലും ഇപ്പോൾ ചർച്ച ഇതേ വിഷയമാണ്. ഓരോ സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ വോട്ട് കൊള്ളയ്ക്ക് ഉദാഹരണമായി ഓരോ തെളിവുകൾ ഇപ്പോൾ പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ബി ജെ പിക്കും ഇലക്ഷൻ കമ്മീഷനും മറുപടിയില്ല എന്ന് മാത്രമല്ല, അവർ വലിയ പ്രതിസന്ധിയിലുമാണ്. ഈ നില മുന്നോട്ട് പോയാൽ തീർച്ചയായും എൻ ഡി എക്ക് ഇനിയും ഒരു സംസ്ഥാനങ്ങളിലോ പ്രത്യേകിച്ച് പ്രാദേശിക തലങ്ങളിൽ പോലുമോ വിജയിച്ചു കയറാൻ പറ്റില്ല എന്ന് നായിഡുവിനും നിതീഷ് കുമാറിനും അറിയാം. അപ്പോഴാണ് അവർ ചിന്തിക്കുന്നത് സ്വരം നന്നപ്പോഴേ പാട്ട് നിർത്തുക എന്ന പദ്ധതി. അതുമാത്രമല്ല, ബി ജെ പിയുടെ ഓരോ തന്ത്രങ്ങളും ഇപ്പോൾ പൊളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. യു പിയിലെ കള്ളവോട്ടുകൾ, ബീഹാറിൽ വോട്ടർ പട്ടിക നീക്കം, നിയമവ്യവസ്ഥയുടെ ദുരുപയോഗം, ഇതൊക്കെ ഒരുപക്ഷെ ബി ജെ പിയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ലക്ഷ്യത്തിന്റെ ഭാഗമാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ എൻ ഡി എയുടെ നേതൃത്വത്തിൽ വലിയ വിടവുകൾ കണ്ടു തുടങ്ങി. രാജ്യം മുഴുവൻ ഇനി കാത്തിരിക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ രണ്ടാം ജനനമാണ്. നിതീഷും നായിഡുവും ജെ ഡി എസും പോലെയുള്ള പല പാർട്ടികളും എൻ ഡി എ വിട്ട് ഇന്ത്യ മുന്നണിയിൽ ചേരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള നിയമസഭയടക്കം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ പ്രക്ഷോഭം നീളും. സുഹൃത്തുക്കളെ, അത് ഒരിക്കലും ഒരു ടാക്ടിക്കൽ ഉണർവായിരിക്കില്ല, അതൊരു രാഷ്ട്രീയ ആവശ്യം തന്നെയാകും. സുഹൃത്തുക്കളെ, ഒന്ന് മനസ്സിലാക്കണം, ഇത് രാഷ്ട്രീയമല്ല, ഇതാണ് നാം ഒന്നായി വീണ്ടെടുക്കേണ്ട ജനാധിപത്യം. നിതീഷും നായിഡുവും വീണ്ടും പഴയ വഴിയിലേക്ക് തിരിയുമ്പോൾ നമ്മൾ കാണുന്നത് ബി ജെ പിയുടെ ശക്തിയല്ല, മറിച്ച് നമ്മുടെ പ്രതീക്ഷയുടെ ഉറച്ച തിരിച്ചുവരവാണ്. അതായത് ഇന്ത്യ മുന്നണിയുടെ തിരിച്ചുവരവ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കണമേ എന്നും അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്യും, വിശകലനം ചെയ്യും. എല്ലാ കമന്റുകൾക്കും ഞങ്ങൾ മറുപടി നൽകുകയും ചെയ്യും. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മറ്റ് വിഷയങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.